ബി ജെ പിയിലേക്ക് ഇനിയും ആൾക്കാരെ കൊണ്ടുവരുമെന്ന് padmaja venugopal. ഇനിയും ബി ജെ പിയിലേക്ക് മുഖ്യമന്ത്രിമാരുടെ മക്കൾ വരാനുണ്ടെന്നും പത്മജ പറഞ്ഞു. എന്നാൽ വരാനിരിക്കുന്നവർ ആരൊക്കെയെന്നത് ഇപ്പോൾ പറയില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. കണ്ണൂരിൽ എൻ ഡി എ തെരഞ്ഞെടുപ്പ് ഓഫീസ് ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു padmaja venugopal. മുൻ മുഖ്യമന്ത്രിമാരായ എ കെ ആന്റണി, കെ കരുണാകരൻ എന്നിവരുടെ മക്കൾ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേർന്നത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്നെ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി, കെ കരുണാകരന്റെ മകൾ padmaja venugopal എന്നിവരാണ് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയത്. ഇനിയും മുഖ്യമന്ത്രിമാരുടെ മക്കളെത്തുമെന്ന് പറയുമ്പോൾ അത് ആരായിരിക്കുമെന്ന ആകാംക്ഷ ഏവരിലും നിറയ്ക്കുന്നതാണ് പത്മജയുടെ വാക്കുകൾ. പത്മജയുടെ ബി ജെ പി പ്രവേശനത്തിന് പിന്നാലെ തിരുവനന്തപുരത്ത് മൂന്ന് കോൺഗ്രസ് നേതാക്കൾ കൂടി ബി ജെ പിയിലേക്ക് എത്തിയിരുന്നു. ഇനിയും കൂടുതൽ പേർ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് മാറുമെന്ന സൂചന തന്നെ നേരത്തെ padmaja venugopal നൽകി വരുന്നു. അതേസമയം കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലും എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയും ബി ജെ പിയിലേക്ക് പോയത് അവരുടെ വ്യക്തിപരമായ തീരുമാനമാണെന്ന് Chandy Oommen M L A. അവർക്ക് വ്യക്തിപരമായ തീരുമാനം എടുത്തുകൂടെയെന്നും ചാണ്ടി ഉമ്മൻ ചോദിച്ചു. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപനത്തിന് മുംബൈയിലെത്തിയ ചാണ്ടി ഉമ്മൻ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. അവർ ബി ജെ പിയിലേക്ക് പോയതിനെ എങ്ങനെ കാണുന്നു, വിഷമമില്ലേ എന്നായിരുന്നു റിപ്പോർട്ടറുടെ ചോദ്യം. അവർക്ക് വ്യക്തിപരമായ തീരുമാനം എടുത്തൂടെ? അത് പാർട്ടിയെ ബാധിക്കുന്ന വിഷയമല്ല. അവരുടെ വ്യക്തിപരമായ തീരുമാനം, അവർ മാത്രം പോയി. അതിൽ ഒരു നഷ്ടവും പാർട്ടിക്കുണ്ടായില്ല. മാനസികമായി ഞങ്ങൾക്കെല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ട്, ചാണ്ടി ഉമ്മൻ പറഞ്ഞു. കെ കരുണാകരന്റെ മക്കളെ കോൺഗ്രസിന് വേണ്ടെന്നും അത് സഹോദരനായ കെ മുരളീധരന് വൈകാതെ മനസ്സിലാകുമെന്നും padmaja venugopal കഴിഞ്ഞ ദിവസം ബി ജെ പി വേദിയിൽ വ്യക്തമാക്കിയിരുന്നു. കെ മുരളീധരന് പരവതാനി വിരിച്ച ശേഷമാണ് താൻ പോകുന്നതെന്നും അല്പം വൈകി കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ആളാണ് അദ്ദേഹമെന്നും പത്മജ പറഞ്ഞു. എല്ലാം വൈകി ചിന്തിക്കുന്നയാളാണ് തന്റെ സഹോദരൻ. അദ്ദേഹത്തിന് വേണ്ടി ഒരു പരവതാനി വിരിച്ചിട്ടാണ് താൻ ബി ജെ പിയിലേക്ക് വന്നതെന്നും padmaja venugopal പറഞ്ഞു. പത്തനംതിട്ടയിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത ബി ജെ പി റാലിയിൽ സംസാരിക്കുകയായിരുന്നു പത്മജ. കെ കരുണാകരന്റെ മകളായതുകൊണ്ട് രണ്ടാം നിരയിൽ കസേരയിൽ ഒരു മൂലയ്ക്ക് ഇരുത്തിയെന്നും പത്മജ പറഞ്ഞു. സ്ത്രീകളെ അപമാനിക്കുക, വേദനിപ്പിക്കുക എന്നിവയാണ് എന്നും കോൺഗ്രസിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ബി ജെ പിയിലേക്ക് തന്നെ ആകർഷിച്ചത് മോദിജിയാണെന്നും പത്മജ പറഞ്ഞു. തന്റെ കുടുംബം ഭാരതമാണെന്ന വാക്കുകേട്ടപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ അംഗമാകാൻ താൻ തീരുമാനിച്ചു. സ്ത്രീകൾക്ക് നൽകുന്ന ബഹുമാനം, ചെറുപ്പക്കാരെ വളർത്താനുള്ള വികസന പ്രവർത്തനങ്ങൾ ആരെയും ആകർഷിക്കുന്നതാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് ഗുണം കിട്ടുന്നത് ആരുടെ ഭാഗത്തു നിന്നായാലും അതിനൊപ്പം നിൽക്കുകയെന്നത് നമ്മുടെ കടമയാണെന്ന് പത്മജ പറഞ്ഞു. എല്ലാവരും ചോദിച്ച ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ബി ജെ പി എന്ന്. ബി ജെ പി എന്ന പാർട്ടിയെ ഞാൻ ബഹുമാനിക്കുന്നു, മോദിയെ അതിൽ കൂടുതൽ സ്നേഹിക്കുന്നു. ഏതൊരു പാർട്ടിക്കായാലും നല്ലൊരു നായകൻ വേണം. ഇന്ന് കോൺഗ്രസിനും മാർക്സിസ്റ്റ് പാർട്ടിക്കും ഇല്ലാതായത് അതാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എ ഐ സി സി ആസ്ഥാനം പൂട്ടേണ്ടി വരും.
ഒരാൾ പാർട്ടി ഉണ്ടാക്കി, ഒരാൾ പാർട്ടി നശിപ്പിച്ചു. എല്ലാവരെയും പാർട്ടിയിൽ നിന്ന് പറഞ്ഞു വിടാനാണ് അയാൾ ശ്രമിക്കുന്നതെന്ന് പത്മജ പറഞ്ഞു. താൻ പാർട്ടി വിടണമെന്ന് തീരുമാനിച്ചപ്പോൾ കോൺഗ്രസിൽ നിന്ന് പലരും വിളിച്ചു. എന്നാൽ വിളിക്കാത്ത ഒരാളുണ്ട്. അത് ആരെന്ന് താൻ പിന്നീട് പറയും. അദ്ദേഹമാണ് തനിക്കെതിരെ കൂടുതൽ ചെലയ്ക്കുന്നത്. കെ കരുണാകരന്റെ മക്കളെ കോൺഗ്രസിന് വേണ്ട. കെ മുരളീധരന് അത് അടുത്തു തന്നെ മനസ്സിലാകും. എന്റെ സഹോദരൻ വൈകി മനസ്സിലാക്കുന്ന ആളാണെന്നാണ് പത്മജ പറഞ്ഞിരിക്കുന്നത്. കെ കരുണാകരൻ പോയതോടെ കേരളത്തിലെ ഒരു പ്രമുഖ സമുദായം കോൺഗ്രസിൽ നിന്നകന്നു. പത്തനംതിട്ടയിലെ ഒരു പ്രബല വിഭാഗം എൽ ഡി എഫിനൊപ്പം പോയി. ഇന്നത്തെ കാലത്ത് ജനങ്ങൾക്ക് വേണ്ടത് പാർട്ടിയല്ല, വികസനമാണ്. കേരളത്തിന്റെ അടുത്ത തലമുറയ്ക്ക് എന്താണ് കിട്ടുകയെന്നതാണ് ആലോചിക്കുന്നത്. അതുണ്ടാകുക മോദിയെ കയ്യിൽ നിന്ന് മാത്രമാണ്. എല്ലാ കുട്ടികളും ഇന്ത്യ വിട്ടു പോവുകയാണ്. അച്ഛനും അമ്മയും ഒറ്റയ്ക്കാകുന്ന ഗ്രാമങ്ങളുണ്ടിവിടെ. അതൊന്നുമില്ലാതെ എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു കാലം താൻ സ്വപ്നം കാണുന്നതായും padmaja venugopal പറഞ്ഞു.